ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുക. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. എന്നാൽ പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് അടുക്കല്ലേ. ഇന്ന് രാവിലെ തന്നെ അടുക്കളയ്ക്ക് കയറിയില്ല കേട്ടോ. ഒരു ഏഴ് മണി കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കളയിലേക്ക് വന്ന് അടുക്കളയിലേക്ക് വന്ന് ഇങ്ങനെ കെറ്റിൽ ദിവസം വെള്ളം വെച്ചിങ്ങനെ ചായ ഉണ്ടാക്കുക കേട്ടോ. ചില സമയത്തിൽ കട്ടൻ ചായ കുടിക്കാൻ ഒരു പൂതിയാണ്. ചിലപ്പം പിന്നെ അങ്ങനത്തെ പൂതി ഉണ്ടാവില്ല കേട്ടോ. വേഗം പണി ഇറക്കട്ടെ എന്ന് വിചാരിക്കും. ആദ്യമൊക്കെ അത് തയക്കം എണീച്ച് വലിയ ദിവസം കട്ടൻ ചായ എന്തെങ്കിലും കടിയോ കിട്ടണേ, കടി ഉണ്ടെങ്കിലേ കട്ടൻ ചായ കുടിക്കുകയും ചെയ്യും. ഇപ്പം പിന്നെ അങ്ങനെ തയക്കൊന്നുമില്ല. വേണം തോന്നുമ്പോൾ കുടിക്കും, വേണ്ടാന്ന് തോന്നുമ്പോൾ കുടിക്കൂല. പിന്നെ നല്ല കടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം കുടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്നലെ രാത്രി ദോശക്ക് മാവ് അരച്ച് വെച്ചിരുന്നു കേട്ടോ. അതിനെക്കൊണ്ടാണ് തിടുക്കപ്പെട്ട അടുക്കളയിലേക്ക് വണ്ടിച്ചാടി വരാണ്ടുന്നത്. ചട്ടിനിക്കുള്ള തേങ്ങയും പൊളിച്ച് വെച്ചേക്കുന്നത്. അതിനെക്കൊണ്ടൊക്കെ എളുപ്പമായി കിട്ടും രാവിലെ തന്നെ. നമുക്ക് ദോശയോ വെള്ളപ്പമൊക്കെ ചൂട്ടുകയാണെങ്കിൽ മാവ് അരച്ച് വെച്ചിട്ടെങ്കിൽ ഒരു എളുപ്പമാണല്ലോ. മറ്റ് പത്തിരിപ്പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത് പിന്നെ എങ്ങോട്ടും പോകാൻ കഴിയില്ല. പത്തിരിപ്പൊടി വാട്ടി വെച്ച് പിന്നെ അത് കുഴച്ച് വെച്ച് ഉരുളാക്കി വെച്ച് പിന്നെ കല്ല് വെച്ച് നമ്മൾ പരത്തി ചുട്ട് തീരുന്നവരെ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. വേറെ എങ്ങോട്ടും നമുക്ക് തിരിയാനാവില്ലല്ലോ. ഈ ദോശയും വെള്ളപ്പവും നൂൽപുട്ടും ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ പാർന്നിങ്ങാൻ നമ്മളെ വൈക്കി പോകാം. വേറെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാം, അല്ലെങ്കിൽ കൂട്ടാനുണ്ടാക്കാം ഒക്കെ നമുക്ക് ചെയ്യാമല്ലോ. രാവിലത്തെ പണിയൊക്കെ കഴിച്ചാൽ നമുക്ക് തിരക്കിട്ട് അങ്ങോട്ടോ പോകാനൊക്കെ ഉണ്ടെങ്കിൽ തലേന്ന് ഇങ്ങനെ അരിയൊക്കെ അരച്ച് വെച്ചാൽ മതി. വെള്ളപ്പം ചുടാനോ ദോശക്കോ ഒക്കെ എന്നാൽ വേഗം കഴിയല്ലോ പരിപാടി. മോനെ മോൻ മാമേ ആരാ എണീറ്റ്? എന്നാൽ അന്തിക്ക് നമ്മൾ മക്കൾസ് വന്നിക്കല്ലേ. ഓൽക്കാണെങ്കിൽ രാവിലെ തീരെ ഉറക്കമുണ്ടാവില്ല കേട്ടോ. സ്കൂളില്ലാത്തന്ന് ഓൽക്ക് കളിക്കാൻ ഇറങ്ങണം, സൈക്കിള് മുറ്റത്തിറക്കണം, മോളുണ്ട് ബേക്കിൽ, ഓളൊപ്പം കളിക്കണം, അങ്ങനത്തെ ഒരു ചിന്തയാണ്. ഈ സ്കൂളില്ലാ സ്കൂളുള്ളന്നാണെങ്കിൽ ഓൽക്ക് ഉറക്ക് തെളിയില്ല, വിളിച്ചാൽ എണീക്കുകയില്ല. അങ്ങനെ ഞാനും കട്ടൻ ചായ കുടിച്ച് റിഫുമോനും വന്ന് കട്ടൻ കുടിച്ചിട്ടോ. ജനവാവൊക്കെ കട്ടൻ ചായയും വേണ്ട ചായയും വേണ്ട പോയിരുന്ന് കുടിച്ചോളൂ എന്ന് പറഞ്ഞ് തറവാട്ടിലേക്ക് പോയതാണ്. ഞാൻ ഇന്നലെ പൊളിച്ച തേങ്ങ ഒക്കെ പൊട്ടിച്ച് അതിൻ്റെ വെള്ളവും കുടിച്ച് പിന്നെ നോക്കുമ്പോൾ അതിൽ കുറച്ച് പൊങ്ങുണ്ടായി വരുന്നുണ്ട് കേട്ടോ. വെള്ളം വറ്റീനു, കുറഞ്ഞ വെള്ളമല്ലേ, നല്ല മധുരമുള്ള വെള്ളമായിരുന്നു. അങ്ങനെ ആ പൊങ്ങ് ഞാൻ സ്പൂണിൻ്റെ വാലുകൊണ്ട് തുരന്ന് തിന്നു കേട്ടോ. നല്ല രസമല്ലേ പൊങ്ങ് തിന്നാൻ. അങ്ങനെ ചട്ടണിക്കുള്ള തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തേങ്ങ ചിരകാൻ സ്റ്റോർ റൂമിൽ പോകണം കേട്ടോ. അവിടെ ആദ്യം ഫിറ്റ് ചെയ്ത് വെക്കുന്നത്, പിന്നെ ഇപ്പോൾ ഇവിടേക്ക് മാറ്റി ഫിറ്റ് ചെയ്യുമ്പോൾ അത് കഴിച്ചാൽ പിന്നെ കുടുക്കാൻ കഴിയില്ല, ലൂസായി പോവുകയും ചെയ്യും, പൊട്ടിപ്പോവുകയും ചെയ്യും. അത്രയ്ക്ക് തേവാനായിരിക്കുന്നു. അപ്പോൾ പിന്നെ അത് കഴിക്കാണ്ട് അവിടെ തന്നെ വെച്ചേച്ചാ കേട്ടോ. അങ്ങനെ തേങ്ങ ചിരകി കൊണ്ടുവന്ന് അതിലേക്കുള്ള പച്ചമുളക് എടുക്കാൻ വേണ്ടി കവറ് കഴിച്ച് നോക്കുന്നതിന് കിട്ടുന്നില്ല കേട്ടോ. പച്ചക്കറിയൊക്കെ ഇന്നലെ കൊണ്ടുവച്ചതായിരുന്നു, ഒന്ന് എടുത്തേക്കാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. എന്തെങ്കിലും സാധനമൊക്കെ കൊണ്ടുവന്നിട്ടാണെങ്കിൽ അത് അന്നപ്പം തന്നെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടാണെങ്കിൽ എന്തോ ഒരു സമാധാനമാണ്. മറ്റത് വെക്കാണ്ടല്ലോ നന്നാക്കി വെക്കാണ്ടല്ലോ ഉള്ളൊരു ചിന്ത ഉണ്ടാവും കേട്ടോ. ഈ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഇവിടെ വെച്ച് നന്നാക്കി എടുക്കാണ്ട് അതൊന്നും ഞാൻ നന്നാക്കിയില്ല വന്നതിന് ശേഷം. ഇപ്പോൾ തൽക്കാലം മുറത്തിൽക്കോയോ അട്ടയിൽക്കൊക്കെ ഇട്ടിക്കുകയാണെങ്കിൽ ഒരു സമാധാനമാണല്ലോ.
ഏതായാലും കവറൊക്കെ പൊട്ടിച്ച് ഞാൻ പച്ചമുളകൊക്കെ എടുത്തിരിക്കുന്നത്. പച്ചമുളകും കുറച്ച് ഇഞ്ചിയും എടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയുള്ളി കേട്ടോ ചട്ടിനിക്കാൻ എടുക്കുക. പിന്നെ കുറച്ച് തൈരും പിന്നെ കടുകും കറിവേപ്പിലയും എണ്ണയും. ഈ ചട്ടിനിക്ക് തൈര് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആവശ്യം പുളി ആവശ്യമുള്ളവർ ഇട്ടിച്ചാൽ മതി. തൈരോ അതല്ലെങ്കിൽ പുളിങ്ങി അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ആണെങ്കിൽ തോനെ ചട്ടിനിയൊക്കെ വേണ്ടിയൊക്കെ പൊട്ടുകടല എടുക്കാം. നമ്മൾ കുറച്ച് മതി, രണ്ടോ മൂന്നോ ഒക്കെ കൂട്ടാനുള്ള chattini പോലെ. എനിക്ക് പൊട്ടുകടലയൊന്നുമില്ല. നമ്മൾ സാധാ ചമ്മന്തി പോലെ ഉണ്ടാക്കിയിട്ട് കടുകും കറിവേപ്പിലയിട്ട് വറവ് ചെയ്തെടുക്കുക ചെയ്യുക. കുറച്ച് ഇഞ്ചിയും തൈരും കൂട്ടുന്നേ ഉള്ളൂ. പിന്നെ തക്കാളി chattini ഉണ്ടാക്കാം കേട്ടോ, അത് നല്ല രസമാണ്. അപ്പോൾ ഇതൊന്നോ രണ്ടോ ആക്കി കൂട്ടാൻ എല്ലാം കൂടി ഉണ്ടാക്കി വെച്ചേക്കാണ് വേസ്റ്റായി പോകും. ഇതിനെക്കൊണ്ടാണ് ഒറ്റ chattini മാത്രം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ തൈര് ഇങ്ങനെ പേക്ക് തൈര് വാങ്ങലാണ്, അല്ലാതെ തൈരും വാങ്ങൽ കേട്ടോ. ഒന്ന് പേക്ക് തൈര് വാങ്ങി ബാക്കിണ്ടായിട്ടാണ് ചട്ടിനിക്ക് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ ദോശക്കുള്ള chattini ആക്കുന്നത്. ഇനി dhosha ചൂടോടെ തിന്നാൻ വേണ്ടിയിട്ട് ആക്കത്ത് ചൂടാമല്ലോ വിചാരിച്ചേട്ടോ. chattini ആയാൽ പിന്നെ dhosha ഓരോന്ന് ചൂടിയും തിന്നുകയോട് ചെയ്യാമല്ലോ. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ മക്കളും. മക്കൾക്ക് പിന്നെ അരക്കഷ്ണം മതിയാവും dhosha, ഒന്നും നോൽ തിന്നില്ല. അങ്ങനെ രാവിലെ ഞാൻ ഞങ്ങളൊന്ന് വിളിച്ചു നോക്കി കേട്ടോ, വട്ടോ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓനുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞിട്ട് ഇത്ര ബീഫ് വേണ്ടീനോ. അങ്ങനെ ഓൻ ബീഫൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ അങ്ങനെ രാവിലെയൊക്കെ വാങ്ങിയാലേ ബീഫൊക്കെ കിട്ടില്ല. പിന്നെ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് ബീഫ് അങ്ങ് തീർന്നു, നല്ലതും അങ്ങ് തീർന്നു പോയല്ലോ. ചിക്കനൊക്കെ പിന്നെ നമ്മളെപ്പം പോയാലും കിട്ടുകയും ചെയ്യില്ല. ബീഫിന് ആ ടൈമിന് തന്നെ പോകണം. എന്നാൽ പണി നമുക്കിട്ട് പോകാനും കൂടില്ല. രാവിലെ തന്നെ പോലെ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവില്ല, ചായ ഉണ്ടാക്കാനും ചോറുണ്ടാക്കാനും. എന്നാൽ പോലെ ഒരുക്കൊരുങ്ങിയായിട്ട് പോകാമെന്ന് പറയുമ്പോൾ നമുക്കൊരു മടിയാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ കേട്ടോ സാധനമൊന്നും വാങ്ങിക്കാണ്ടൊക്കെ വെച്ചുണ്ടാക്കാനൊക്കെ മടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. ഇതാരോ കൊണ്ടുത്തരാണ്ടെങ്കിൽ സാധനമൊക്കെ ഉണ്ടാക്കി തിന്നാനും പൂതി തന്നെയാണല്ലോ. അങ്ങനെ മക്കളെ കൊണ്ടുവച്ച പച്ചക്കറികളൊക്കെ ഒന്ന് വയസ്സാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മുറവും വട്ടയും കൊട്ടയൊക്കെ ആയിട്ട് വന്നതാട്ടോ. ഓരോന്നോരോരോ സെക്ഷനിലാക്കിയായിട്ട് മാറ്റി വെച്ചെടുത്തിട്ടാണെങ്കിൽ ഒരു സമാധാനമാണ്. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്ന കുറേ ബോക്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കഴുകി തുടച്ച് ഇങ്ങനെ റാക്കിൻ്റെ മുകളിലൊക്കെ വെച്ച് പോയത്. ഞാൻ ഒന്നും എടു വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് എടുത്തില്ല. പച്ചമുളകും വെണ്ടയും അങ്ങനത്തെ ഒക്കെ ഇട്ടേക്കാൻ കേട്ടോ, തക്കാളികളൊക്കെ ഇട്ടേക്കാൻ. അപ്പം അതിനൊന്നും മെനക്കെട്ടില്ല. ഫ്രിഡ്ജ് നന്നാക്കി വെക്കാനുണ്ട്. ഒക്കെ പിന്നെ ഒരു ഒഴിവിന് ഇങ്ങനെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ഈ വട്ടയിലും കൊട്ടയിലൊക്കെ ആക്കി വെക്കുകയാണ്.
ഈ വട്ട നല്ലോണം കഴുകി തുടച്ച് ഞാൻ ഒരു കോട്ടൻ്റെ തുണിയും വിരിച്ചു കൊടുത്താട്ടോ അതിലാണ് തക്കാളി വെക്കുന്നത്. അപ്പോൾ ആ തക്കാളി കെടിയൊക്കെ ആണെങ്കിൽ അതിൽ ഇങ്ങനെ നീരൊലിക്കലാണല്ലോ. ഈ കോട്ടൻ്റെ തുണി വിരിച്ചു കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ നീരൊലിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അധികം കെടുകയില്ല കേട്ടോ. തക്കാളി പഴുത്ത തക്കാളി ഒന്നും പെട്ടെന്നൊന്നും കേടിരുന്നില്ല തുണിയിലാകുമ്പോൾ. തക്കാളിമേൽ എന്തെങ്കിലും നനവോ അതൊക്കെ ഉണ്ടെങ്കിലേ ആ തുണി അങ്ങ് വലിച്ചെടുക്കുകയും ചെയ്യും. എന്നെക്കൊണ്ട് പെട്ടെന്ന് കെടുകയില്ല. അതുകൊണ്ട് ഞാൻ അധികവും ഇങ്ങനെ തക്കാളിയൊക്കെ ഇങ്ങനെ വെച്ചേക്കലാണ്. പിന്നെ കുറച്ച് ഫ്രിഡ്ജിലും ഉണ്ട് കേട്ടോ. ആദ്യം വാങ്ങിയ ഫ്രിഡ്ജിലുണ്ട്, ഇപ്പം കൊണ്ടുവന്നതാണ് ഇങ്ങനെ വട്ടയിൽ വെച്ച്. അങ്ങനെയൊക്കെ തക്കാളിയൊക്കെ അതിലെടുത്ത് വെച്ചിട്ട് ബീട്രൂട്ട് ഉണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ മുഖം ചെത്തി ഇങ്ങനെ കവറിലിട്ട് വെച്ചാൽ നല്ലതെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഞാൻ ആ മുഖം ചെത്തിയില്ല, ഒരു വള്ളി ഉണ്ടാവില്ല അതിൻ്റെ, അതൊന്നും പോക്കാണ്ടാണ് ഞാൻ കവറിലിട്ടേക്കുന്നത് കേട്ടോ. അത് ഞാനിപ്പോൾ ഇങ്ങനെ ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കുകയാണ്. പച്ചമുളകും ഇഞ്ചിയും കൂടി ഒരു ബോക്സിലാക്കി, വെണ്ട വേറൊരു ബോക്സിലാക്കി, പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒരു പേപ്പർ വെച്ച് ഞാൻ ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്ത് തക്കാളി ഒരു സൈഡിലേക്ക് തുണിയിലും വെച്ച് കൊടുത്തിട്ടോ. അങ്ങനെ വല്യുള്ളി വേറൊരു വട്ടയിലും വെച്ച് കൊടുത്തേക്ക്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തേക്കാണെങ്കിൽ ഈ ഉള്ളിൻ്റെ തോലൊക്കെ തൊയ്യുമ്പോണ്ടല്ലോ ആ പേപ്പർ എടുത്ത് അങ്ങ് ഒഴിവാക്കിയാൽ മതി. തക്കാളിൻ്റെ കൂട്ടത്തിലേക്കൊന്നും വിടൂല. പിന്നെ അങ്ങനെ ആദ്യം നിന്ന് മക്കൾസിൻ്റെ ഒച്ചയിട്ട് വന്ന് നോക്കുമ്പോണ്ട് കളിയായുധങ്ങളൊക്കെ വലിച്ചിട്ട് കിട്ടോ. പിന്നെ അങ്ങ് നിങ്ങെത്തിയത് അവർ കളിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ആടുന്ന് കളിക്കും, കുറച്ച് ഇവിടുന്ന് കളിക്കും, വാതിലെങ്ങനെ തുറന്നിടുകയും ചെയ്യും. അങ്ങനെ പോയി നോക്കുമ്പോൾ നല്ല കളിയിലാണ്. പിന്നോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എത്തിയ സാധനമൊക്കെ നിങ്ങൾ എന്നെ എടുത്ത് വെക്കണം കേട്ടോ. കളിക്കുമ്പോഴുള്ള ഓർമ്മയുണ്ടാവും, പിന്നെ അത് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. ഓലെ കളി കഴിഞ്ഞിട്ടാണെങ്കിൽ ഓലെ ഓണ വായിക്ക് പുല്ല് കളിക്കില്ല, പിന്നെ നമ്മൾ എടുത്ത് വെക്കുകയും വേണം. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് വന്ന് പിന്നെ ബീഫ് കട്ട് ചെയ്യട്ടെ വിചാരിച്ച് ചായ കുടിക്കാൻ ആരും എത്തിയില്ല. ബീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ ആ പണിയും കഴിയല്ലോ. എന്നിട്ട് എല്ലാവർക്കും കൂടി ചായ കുടിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ആക്കത്തിൽ ആക്കത്തിൽ തണുത്ത് കളിക്കുന്നത്. തണുത്ത് കളിക്കില്ല കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണികളൊക്കെ ഞാൻ തീർക്കുന്നുണ്ട്. കട്ടിംഗ് ബോർഡ് മരത്തിൻ്റെ ഉണ്ട്, പിന്നെ ആണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഒരു മുട്ടി കഷ്ണം ഉണ്ടായി, നല്ലൊരു തേക്കിൻ്റെ കഷ്ണം. അത് ഞാൻ തിരഞ്ഞു നോക്കി തേടെ നോക്കിയിട്ടും കാണുന്നില്ല. ഈ ബീഫൊക്കെ കൈമേൽ വെച്ച് വെട്ടിക്കണേ നല്ല സുഖമായിട്ട് വേഗം മുറിഞ്ഞിട്ടുകയും ചെയ്യാനും. എനിക്ക് വാപ്പിച്ച് കൊണ്ടെത്തുന്നത് ഞാൻ കുറേ തിരഞ്ഞെടുത്തു, അങ്ങനെയും കുറേ സമയം പോയിട്ടോ. പിന്നെ ഞാൻ ഈ നമ്മളെ ഇഞ്ചി ഉരലില്ലേ, ആ ഉരലെടുത്ത് കമത്തി സേമിൽ വെച്ച് വെട്ടിയതാണ്. അല്ല പിന്നെ ഇരുന്നെങ്ങാനും ചിരട്ടമ്മേൽ വെച്ചൊക്കെ മുറിച്ചിടട്ടോ. ആ പിന്നെ കുറേ പണിയെടുക്കണ്ടേ വിചാരിച്ച് ഞാൻ വേഗം ഉരലുമ്മൽ വെച്ച് ഇങ്ങനെ അങ്ങനെ മുറിച്ചെടുത്താണ്. ഇങ്ങനെ ദോശമാവ് അരച്ച് ഞാൻ ഇന്നലെ കുക്കറിൽ അന്വേഷിച്ചു. എങ്ങനെ നോക്കിയിട്ട് മക്കളെ കുക്കർ അങ്ങോട്ട് തുറന്നെടുത്തുന്നില്ല. കുറേ ഞാൻ പെടാപാട് പെട്ട് പിന്നെ മുന്നു വന്ന് തുറന്ന് നോക്കി, ഓക്കും തുറക്കാൻ കഴിയില്ല. പിന്നെ എന്തോ ആക്കി ഞാൻ തുറന്ന്. അങ്ങനെ തുറന്നതിന് ശേഷം അതാ കുറച്ച് മാവ് ഞാൻ മാറ്റി വെക്കണം. ഒന്നായിട്ടുള്ള മാവ് വേ ഒന്നായിട്ട് ഈ മാവൊന്നും വേണ്ട കേട്ടോ, dhosha ചുടാൻ കുറച്ച് മതി. പിന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് അരി അരക്കാണ്ട് മിക്സിയിൽ ഇട്ട് അരക്കാനാന്ന് വെച്ചിട്ടാണ് ഞാൻ ഒന്നായിട്ട് അരച്ച് വെച്ചത്. പിന്നെ ഒരു നാളെ ഇഡ്ഡലിയോ ദോശയായിട്ട് നാളെ ആക്കാലോ വെച്ച് കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള മാവ് ഞാൻ നേർപ്പിച്ചെടുത്തതാണ് കേട്ടോ. കട്ടിയുള്ള dhosha വേണ്ട, നൈസ് dhosha മതി. ഇങ്ങനെ നേർപ്പിച്ച് നമുക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കട്ടെ, നല്ല രസം ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ കറുമുറു ക്രിസ്പി ആയിക്കുകയും വേണം. രണ്ട് chattiniയൊക്കെ ഉണ്ടായാൽ പറയുകയും വേണ്ട കേട്ടോ. ഇത് ചെറിയ പാനല്ലേ വെച്ച് കഴിയുമ്പോൾ അങ്ങനെ പരത്തിയെടുക്കാനും കഴിയും. പിന്നെ നല്ല വലിയ പാനിൽ ഇങ്ങനെ പരത്തിയെടുത്താൽ നല്ലതാണ്. അങ്ങനെ ഈ ദോശൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. എല്ലാവർക്കും ഒന്നും ഈ എണ്ണ ഇഷ്ടപ്പെടില്ല കേട്ടോ.
പിന്നെ എനിക്ക് എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ വേഗം അത് ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. എനിക്ക് അങ്ങനത്തെ ദോശയാണ് ഇഷ്ടം. പിന്നെ മക്കളെ, നമ്മളെ കഫക്കെട്ട് എന്നെ വിട്ടാട്ട് പോകുന്നില്ല കേട്ടോ. ആവി പിടിച്ചിട്ടും പിന്നെ കഷായം കുടിച്ചിട്ടൊന്നും മാറ്റമില്ല, നല്ല മാറ്റമുണ്ട്. അങ്ങനെയാണെങ്കിൽ വിട്ടാട്ട് പോയില്ല. പിന്നെ ഗുളിക വാങ്ങി ആവി പിടിച്ചീനു. അതും മൂന്ന് ദിവസം ചെയ്ത് നോക്കി കേട്ടോ. കാണിക്കാണ്ട് എങ്ങനെയൊക്കെ ഉണ്ട് ചെയ്ത് നോക്കാന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നു. അൽഹംദുലില്ലാ, എന്നാലും മാറ്റമുണ്ട്, ക്ലിയർ ആയില്ല. ബാക്കിയോടെയൊക്കെ അങ്ങനെ റെഡിയായി കിട്ടുമെന്ന് വിചാരിക്കുന്നു. വന്ന് വിട്ടാൽ ആർക്കും മാറാൻ തന്നെ പണിയാണല്ലോ. വരാൻ കുറച്ച് പണിയാണെങ്കിലും വന്നാൽ മാറാനും പണിയാണ്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് ചായയൊക്കെ കുടിച്ച് ചോറിന് വെള്ളം ഇടാൻ വേണ്ടി തീ കൂട്ടിയതാണ്.
പിന്നെ ഉച്ചക്കേക്ക് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ നമ്മൾ വിരുന്നുകാരൊക്കെ വന്നീനു. പിന്നെ രാത്രി മുത്തും മോനും മക്കളും മുത്തും മോനും വരുന്നുണ്ടൊക്കെ മക്കളെ കൊണ്ടുപോകാൻ. അങ്ങനെ ഇവർക്ക് ചായയൊക്കെ കൊടുത്ത് ഞങ്ങൾ കഥയും പറഞ്ഞ് കുത്തിരിക്കുക. എത്ര കഥ പറഞ്ഞാലും ഞങ്ങൾക്ക് തീരൂല കേട്ടോ. അഞ്ച് കൊല്ലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് കിട്ടും. നല്ല അടിപൊളി ജീവിതം. എന്ന് വെച്ചാൽ ഒരു പുരയിലില്ലെങ്കിൽ മറ്റേ പുരയിൽ മൂന്നാല് പുരക്കാരുണ്ട്, എല്ലാം ഒരുപോലത്തെ പുരക്കാർ. ആട്ടും ഇങ്ങോട്ടൊരു വേർതിരിവില്ലാണ്ട് ഒരുത്തിയിൽ വെച്ചില്ലേ മറ്റേടത്ത് നിന്ന് ഇങ്ങോട്ട് എടുത്ത്, ഇനിയിപ്പോൾ ഓലി വെച്ചില്ലേ ഇവിടെ നാട്ട് കൊടുത്ത് അങ്ങനെ കഴിയുന്ന പോലെയായിരുന്നു.
അങ്ങനെ മുത്തുവിനെ കാത്തുനിന്ന് മുത്തു വന്ന് ഓലെ കണ്ട്, പിന്നെ മുന്നുവിനെയും കാത്ത് കേട്ടോ. നമ്മൾ മുന്നും വന്ന് ഓലയും കണ്ട് അതിന് ശേഷമാണ് ഓല് പോയത്.
പിന്നെ ബാക്കി രാവിലത്തെ വീഡിയോ കണ്ടു. ഇന്നലെ രാത്രി വിരുന്ന് വന്നോലും പോയി, മുത്തും മോനും മക്കളെയും കൂട്ടി ഓലും പോയി കേട്ടോ രാത്രി തന്നെ. രാവിലെ ഗ്യാസുകാർ വരുന്നതാണ് വിളിച്ചപ്പോൾ ഞാനും പുറത്തേക്ക് ഇറങ്ങിയ കുറ്റി അടുക്കള ഭാഗത്താണല്ലോ എടുത്ത് കൊടുക്കണം. ഓല് വന്നങ്ങ് എടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഒരു നിറച്ചാട് കൊണ്ടുവെക്കുകയും ചെയ്യും.
ഞാനിവിടെ ഇല്ലാത്തപ്പോൾ ഞങ്ങളെ ബുക്കിൽ തന്നെ കുറ്റിക്ക് ബുക്ക് ചെയ്യുകയും കുറ്റി കൊണ്ടുവരികയും ചെയ്തിട്ടോ. അനിയൻ്റെ ഓളെ ബുക്കിൽ നിന്ന് ഓല് ബുക്ക് ചെയ്തിട്ട് കുറ്റി വാങ്ങി ഇവർക്ക് കൊടുക്കലേനു. ഒന്നോ രണ്ടോ കുറ്റിക്ക് ആവശ്യം വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഫസ്റ്റിലാണ് നിറയ്ക്കുന്നത്. dhosha ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് ഗ്യാസ് തീർന്നു. ഏതായാലും ഗ്യാസ് കിട്ടുന്ന വരെ തീർന്നില്ല, അങ്ങനെ സമാധാനമായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലീനിങ്ങിന് ഇറങ്ങിയാണ്. ഫസ്റ്റ് നമ്മൾ മുറ്റടിക്കാനാണ് തുടങ്ങി. മുറ്റം ഒന്നരാണ്ടൊക്കെ ആയിട്ട് അടിക്കൽ, ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അടിക്കൽ. അങ്ങനെ ഇല ചെറിയ ഇലകളൊന്നും തൊയ്യാനില്ല, വലിയ ഇല തേക്കിൻ്റെ ഇലയാണ് തൊയ്യാനുള്ളത്. അത് പെറുക്കി അങ്ങ് ഇട്ടാന്ന് വെച്ചാൽ മതി. അപ്പോഴേക്കൊന്ന് അടിക്കണമെന്ന് ഞാൻ അങ്ങനെ അടിച്ചു തരാണ്. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്.
ഇത് നമ്മളെ പുരേന്ന് റോഡുമ്മലേക്ക് എളുപ്പത്തിൽ കിടക്കാനുള്ള വഴിയാട്ടോ. നോക്കിയാൽ കാണാൻ സ്ഥലം തന്നെ പറയും, അത്രയ്ക്ക് അടുത്തിട്ടാണ്. പിന്നെ കയറി വരുന്നിടത്ത് തന്നെയാണ് ആയുർവേദ ഡിസ്പെൻസറി, അഡ്മിറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. ഇനി മുന്നോട്ടും ഞങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോ ഇൻഷാ അല്ലാ അടുത്ത.